ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവത്തിന് സമാപനം കുറിച്ച് ഇന്ന് ആറാട്ട്. ഈ മാസം 12-നാണ് പൈങ്കുനി ഉത്സവം ആരംഭിച്ചത്. ഉത്സവത്തിന് ആറാട്ടിനോടനുബന്ധിച്ച് തിരുവനന്തപുരം വിമാനത്താവളം ഇന്ന് 5 മണിക്കൂർ അടച്ചിടും.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ 12-ന് ആരംഭിച്ച പൈങ്കുനി ഉത്സവം ആറാട്ടോടുകൂടി ഇന്നാണ് സമാപിക്കുന്നത്. ശ്രീകോവിലിൽ ദീപാരാധന കഴിഞ്ഞ് ഗരുഡവാഹനത്തിൽ ശ്രീപത്മനാഭസ്വാമിയെയും നരസിംഹമൂർത്തിയെയും തിരുവമ്പാടി കൃഷ്ണനെയും എഴുന്നള്ളിക്കുന്നതോടെ ആറാട്ട് ഘോഷയാത്രയ്ക്ക് തുടക്കമാകും. തുടർന്ന് വിമാനത്താവളം വഴി ശംഖുമുഖം കടപ്പുറത്തെത്തി ആറാട്ട് നടക്കും. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ആറാട്ട് ഉത്സവത്തോടനുബന്ധിച്ച് അന്താരാഷ്ട്ര വിമാനത്താവളം 5 മണിക്കൂർ അടച്ചിടുമെന്നാണ് അറിയിപ്പ്. വൈകിട്ട് 4 മണി മുതൽ 9 മണി വരെയാണ് അടച്ചിടുകയെന്നാണ് അറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. തടസ്സങ്ങളൊന്നുമില്ലാതെ പൈങ്കുനി ആറാട്ട് ഉത്സവം നടത്തുന്നതിന് വേണ്ടിയാണ് പ്രവർത്തനം നിർത്തുന്നതെന്ന് എയർപോർട്ട് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ സമയത്ത് തിരുവനന്തപുരത്ത് എത്തേണ്ടതും തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ടതുമായ വിമാനങ്ങളുടെ സമയക്രമവും മാറ്റിയിട്ടുണ്ട്. janam, Thiruvananthapuram.